തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
മകരസംക്രാന്തി ദിനത്തിൽ ഭാരതപ്പുഴയ്ക്ക് പ്രണാമമർപ്പിച്ച് പാങ്ങാവ് ശിവക്ഷേത്ര കടവിൽ നിള ആരതി നടന്നു. സന്യാസി ശ്രേഷ്ഠന്മാരുടെയും പ്രമുഖ വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു.
Cheruthuruthy പാങ്ങാവ് ശിവക്ഷേത്ര ഭാരതപ്പുഴക്കടവിൽ മകരസംക്രാന്തി ദിനമായ ബുധനാഴ്ച വൈകിട്ട് ഭക്തിസാന്ദ്രമായ നിള ആരതി നടന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി തുടരുന്ന ഈ ചടങ്ങ് ഭാരതപ്പുഴയുടെ പൂർണ്ണമായ സംരക്ഷണം മുൻനിർത്തിയാണ് സംഘടിപ്പിക്കുന്നത്. നിള വിചാരവേദി, മോക്ഷ charitable trust, Pangavu charitable trust എന്നിവയുടെ നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്. മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ, പ്രബുദ്ധ കേരളം എഡിറ്റർ സ്വാമി നന്ദാത്മ ജ്ഞാനാനന്ദ, പ്രശാന്ത് നായർ I A S, Rajat Kumar L M R K, Puliyampilly Brahmamangalam മഠം സൂര്യനാരായണ ശർമ്മ, ഓംകാര ആശ്രമ സ്വാമി നിഗമാനന്ദ തീർത്ഥപാദർ, ജ്ഞാനാനന്ദ കുടീരം ആശ്രമം സ്വാമി നിഖിലാനന്ദ സരസ്വതി, അമൃത വിദ്യാലയം പ്രിൻസിപ്പാൾ ബ്രഹ്മചാരിണി പ്രഭവാമൃത ചൈതന്യ, ആർട്ട് ഓഫ് ലിവിംഗ് ബ്രഹ്മചാരി തേജോമയ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് രാമു ചാത്തനാത്ത് വിശിഷ്ട വ്യക്തികളെ സ്വീകരിച്ചു. ചടങ്ങിൽ ക്ഷേത്രം general secretary Vipin Koodiyedath, manager M A Raju, treasurer Surendran തുടങ്ങിയവരും സംബന്ധിച്ചു. പുഴയോരത്തെ സംസ്കാരവും കലകളും സംരക്ഷിക്കുന്നതിനൊപ്പം തകർന്നടിഞ്ഞ ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണവും ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നിള ആരതി നടന്നത്.
ഈ നദി നമ്മുടെ അമ്മയാണ്. നമ്മെ നിലനിർത്തുന്നത്, നമുക്ക് എല്ലാ വിധത്തിലും ജീവിക്കാൻ വേണ്ട എല്ലാം തരുന്നത് ഈ അമ്മയാണ്. ഈ പുഴ ഇവിടെ ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം ദുസ്സഹമാകും. നമ്മുടെ ഈ മണ്ണിനെ ജലനിമിത്തമാക്കുന്നത്, ഈ മണ്ണിന് തണുപ്പും ഊഷരതയും പകർന്നു തരുന്നത് ഈ ഒരു പുഴയാണ്.